നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയുവാൻ പോകുന്നത് മലയാളത്തിൽ ഒരു സംഭവ വികാസമായ, അതായത് ഒരു ഇതിഹാസ ചിത്രം പിറന്നു. അത് മറ്റാരുടെയുമല്ല, HARIHARAN സംവിധാനം ചെയ്ത് MT Vasudevan Nair തിരക്കഥ എഴുതി മലയാളികൾക്ക് സമ്മാനിച്ച ഒരു സൂപ്പർ ഹിറ്റ് ചിത്രം തന്നെയായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. തർക്കമുണ്ടോ? ഇല്ല. അന്നേ വരെ നമ്മൾ കണ്ട് പരിചയമുള്ള വടക്കൻ പാട്ടുകളെല്ലാം പൊളിച്ചെഴുതി പ്രേം നസീറിൻ്റെയൊക്കെ എത്രയോ സിനിമകൾ, മാമാങ്കം മുതൽ ഉണ്ണിയാർച്ച, അങ്ങനെ നിരവധി സിനിമകൾ, ഒരുപാട് സിനിമകൾ നമ്മൾ തച്ചോളി അമ്പു, കടത്തനാട്ട് മാക്കം, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ കണ്ടിരിക്കെ നമുക്ക് വിസ്മയം തീർത്ത ഒരു ചിത്രം തന്നെയായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. അതിലെ നായിക മാധവി, അവർ അഭിനയിച്ച ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. കാരണം അവർ വന്നത് നമ്മുടെ നിത്യഹരിത നായകൻ ശ്രീ പ്രേം നസീർ സാറിന്റെ കാലത്താണ് എന്നുള്ള കാര്യം ഓർക്കണം. അതിനുശേഷം ഇങ്ങോട്ട് പലതരത്തിലുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഒരുപാട് പിന്നെ ഇതിന് അവർക്ക് രണ്ടുപേർക്കും അവാർഡും കിട്ടി. ഈ വടക്കൻ വീരഗാഥയിലെ അഭി അഭിനയത്തിന് നല്ല കലാമൂല്യമുള്ള പിന്നെ കലാപ്രതിഭയുള്ള സംസാര വിഷയം നടന്നുകൊണ്ടിരുന്ന ഒരു സിനിമയായിരുന്നു അത്. കാരണം അത്രയധികം ഒന്ന് ഒരു ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ എത്രയോ പ്രാവശ്യം ആൾക്കാർ തിയേറ്ററിൽ പോയി കണ്ട ഒരു ചിത്രം തന്നെയാണ് ഒരു വടക്കൻ വീരഗാഥ. അപ്പൊ അതില് നായിക അവർ മാധവി ആണ് എന്ന് എല്ലാവർക്കും അറിയാം. അവർ പിന്നെ നമ്മൾ അന്നേ വരെ മലയാളത്തിന്റെ ചരിത്രത്തിൽ കേട്ടിട്ടുള്ള ഉണ്ണിയാർച്ചയെ പലരും പല പല രീതികളിലും പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ സ്ക്രീനിൽ അത്രയും ഗംഭീരമായി അത്ര പിന്നെ HARIHARAN സാറിന്റെ അല്ലെങ്കിൽ പിന്നെ MT വാസുദേവൻ നായരിന്റെ സെലക്ഷൻ അത് വളരെ ഗംഭീരമായിരുന്നു. കാരണം ഉണ്ണിയാർച്ചയെ അതിനു മുമ്പ് പലരും അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വളരെ ധൈര്യശാലിയായ ഒരു ഉണ്ണിയാർച്ചയെ ആ അതേ മനോഭാവത്തോടു കൂടി നമ്മ അദ്ദേഹം അവരെല്ലാം ഓർത്തതിനേക്കാൾ കൂടുതൽ അപ്പുറമാണ് ഉണ്ണിയാർച്ച നമ്മുടെ മുന്നിൽ ആ സ്ക്രീനിൽ, അതായത് ആ സിനിമയിലെ ആ സ്ക്രീനിൽ നാം കണ്ടത്. അപ്പോഴാണ് ഉണ്ണിയാർച്ച ഇത്രയധികം തൻ്റേടിയാണ് എന്ന് നമ്മൾ ഈ ആ അന്നത്തെ തലമുറ മനസ്സിലാക്കുന്നത്. പഴയ തലമുറക്കാർക്ക് ഒരുപക്ഷെ പഴയ സിനിമകൾ കണ്ട് അറിയാമായിരുന്നു എങ്കിൽ ആ അന്നത്തെ തലമുറയ്ക്ക് ആ സിനിമ വളരെ ഉപകാരപ്രദമായിരുന്നു. ഒരു പ്രേമനിരാശയും പിന്നെ യുദ്ധക്കൊതിയും വളരെ പിന്നെ ചതിയൻ ചന്തുവും, ചതിക്കുന്ന ചന്തുവാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ചന്തുവിനെ ചതിക്കുന്നതാണ് ആ സിനിമയിലൂടെ എല്ലാം വരച്ചു കാട്ടുന്നത്. സകല സങ്കല്പങ്ങളെയും പൊളിച്ചെഴുതിയ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു വടക്കൻ വീരഗാഥ. അതിലെ നായിക ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇതിലെ അഭിനയത്തിനെ കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും ചിലത് പറയുന്നു. ആ കാര്യങ്ങൾ നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ പറഞ്ഞു വന്നത് മാധവിയാണ്. അന്നേ വരെ നമ്മൾ കണ്ടിട്ടുള്ള നായിക സങ്കല്പങ്ങളെ എല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടായിരുന്നു വടക്കൻ വീരഗാഥയിൽ മാധവിയുടെ വരവ്. തീർച്ചയായും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ് ഉണ്ണിയാർച്ച. ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ഈ സിനിമ നിലനിൽക്കുകയും അതിലെ കഥാപാത്രം ഉണ്ണിയാർച്ചയെ നമ്മൾ ഒരിക്കലും മറക്കുകയില്ല. ഇപ്പോൾ അവർ അമേരിക്കയിലാണ് സെറ്റിൽഡ്. വിവാഹം കഴിച്ചു, അവർ പോയി, അവർക്ക് മൂന്ന് കുട്ടികളുണ്ട്. എന്തൊക്കെ ആരൊക്കെ എന്ത് എത്ര വലുതെന്ന് പറഞ്ഞെന്നാലും ശരി, ഒരു വിവാഹബന്ധം, കുട്ടികൾ, കുടുംബം ആവുമ്പോൾ എല്ലാം ഉപേക്ഷിക്കും. സർവ പിന്നെ കുടുംബത്തിന് വേണ്ടി സർവ സുഖങ്ങളും ഉപേക്ഷിക്കും എന്ന് പറഞ്ഞതുപോലെ ഇവരും ഈ സിനിമാ ഫീൽഡ് വിട്ടുപോയി. അതവർക്ക് നഷ്ടബോധമുണ്ട്, പിന്നെ അവരത് പറയുന്നുണ്ട്, മിസ് ചെയ്യുന്നു ഞാൻ. പക്ഷേ ഡിഫറൻസ് കഥാപാത്രങ്ങൾ കിട്ടാനാണ് അവർക്ക് ബുദ്ധിമുട്ട്. പിന്നെ എങ്ങ് ചെറുപ്പക്കാർക്കല്ലേ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ കിട്ടുകയുള്ളൂ. പക്ഷേ കിട്ടിയതെല്ലാം അവർ പൊന്നാക്കി മാറ്റി. പ്രേം നസീർ സാറിന്റെ സിനിമകളും അതിനുശേഷം ഇങ്ങോട്ട് വന്ന ഈ സിനിമകളും ആകാശദൂതും വടക്കൻ വീരഗാഥയൊക്കെ വമ്പൻ ഹിറ്റുകൾ സിനിമകൾ തന്നെയാണ്. അതിലെന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു മാറ്റവുമില്ല. അങ്ങനെ ഇരിക്കെ കിട്ടിയ ഒരു ഇന്റർവ്യൂ ആയൊരു വീഡിയോ ആണ് ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.